നമസ്കാരം, സി ബി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ഇന്ത്യൻ വ്യോമസേന മേധാവിയായി എയർ ചീഫ് മാർഷൽ അമർ പ്രീത് സിംഗ് ചുമതലയേറ്റു. മലക്കപ്പാറയിൽ ഇസാഫ് ബാങ്കിന്റെ നേതൃത്വത്തിൽ കസ്റ്റമർ സർവീസ് പോയിന്റ് പ്രവർത്തനം ആരംഭിച്ചു. സച്ചിദാനന്ദൻ പുഴങ്കരയുടെ അടുക്കള എന്ന കവിതാ സമാഹാരം പ്രകാശനം ചെയ്തു. പോട്ട ചെറുപുഷ്പം ദേവാലയത്തിൽ ഇടവക മധ്യസ്ഥയായ വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ തിരുനാൾ ശനി ഞായർ ദിവസങ്ങളിൽ. വാർത്തകൾ വിശദമായി. ഇന്ത്യൻ വ്യോമസേന മേധാവിയായി എയർ ചീഫ് മാർഷൽ അമർ പ്രീത് സിംഗ് ചുമതലയേറ്റു.
നിലവിലെ മേധാവി എയർ ചീഫ് മാർഷൽ വി ആർ ചൗധരി വിരമിച്ച ഒഴിവിലാണ് വ്യോമസേന ഉപമേധാവിയായ എ പി സിംഗ് വ്യോമസേനാധിപതിയായത്. നാൽപ്പത് വർഷത്തോളമായി സേനയിലെ വിവിധ മേഖലകളിൽ അമർപ്രീത് സിംഗ് സേവനമനുഷ്ഠിച്ചു. ഇന്ത്യയുടെ ആദ്യ ബഹുരാഷ്ട്ര വ്യോമാഭ്യാസമായ തരംഗശക്തിയുടെ നേതൃനിരയിൽ എയർ മാർഷൽ സിംഗുമുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലാണ് അദ്ദേഹം ഇന്ത്യൻ വ്യോമസേനയുടെ ഫൈറ്റർ പൈലറ്റ് സ്ട്രീമിലെത്തുന്നത്. Air Officer Commanding in Chief Eastern Air കമാൻഡിൽ senior air staff എന്നീ നിലകളിലും സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. നാഷണൽ ഫ്ലൈറ്റ് ടെസ്റ്റ് സെന്ററിന്റെ പ്രോജക്ട് ഡയറക്ടറായും പ്രവർത്തിച്ചു. തേജസ് യുദ്ധവിമാനങ്ങൾ വ്യോമസേനയുടെ ഭാഗമാക്കുന്നതിൽ അമർപ്രീത് സിംഗ് നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്.
മലക്കപ്പാറയിൽ ഇസാഫ് ബാങ്കിന്റെ നേതൃത്വത്തിൽ കസ്റ്റമർ സർവീസ് പോയിന്റ് പ്രവർത്തനം ആരംഭിച്ചു.
Assistant collector Adwal Sagar customer service പോയിന്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. മലക്കപ്പാറ നിവാസികളുടെ ആവശ്യപ്രകാരം ജില്ലാ കളക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് മലക്കപ്പാറയിൽ കസ്റ്റമർ സർവീസ് പോയിന്റ് ആരംഭിച്ചത്.
മലക്കപ്പാറ കമ്മ്യൂണിറ്റി ഹാളിന്റെ പരിസരത്തുള്ള കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന കസ്റ്റമർ സർവീസ് പോയിന്റിൽ നിന്നും ഉപഭോക്താക്കൾക്ക് ബാങ്ക് അക്കൗണ്ട് തുറക്കാനും പണം നിക്ഷേപിക്കാനും പിൻവലിക്കാനും ഫണ്ട് കൈമാറ്റം ചെയ്യുന്നതിനും ബിൽ പേയ്മെന്റുകൾ അടയ്ക്കുന്നതിനുമുള്ള സേവനങ്ങൾ ലഭിക്കും. കസ്റ്റമർ സർവീസ് പോയിന്റിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് മലക്കപ്പാറ കമ്മ്യൂണിറ്റി ഹാളിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയും ലീഡ് ബാങ്ക് തൃശൂരും സംയുക്തമായി Field Level Financial Literacy Programme നടത്തി. പരിപാടിയുടെ ഉദ്ഘാടനം അതിരപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ആതിര ദേവരാജൻ നിർവഹിച്ചു. ഭാരതീയ Reserve Bank Thiruvananthapuram deputy general manager K B Sreekumar മുഖ്യപ്രഭാഷണം നടത്തി. അസിസ്റ്റന്റ് കളക്ടർ അതുൽ സാഗർ പ്രത്യേക പ്രഭാഷണം നടത്തി. കേരള എസ് എൽ ബി സി കൺവീനറും കാനറ ബാങ്ക് ജനറൽ മാനേജറുമായ കെ എസ് പ്രദീപ് ആദിവാസി സമൂഹത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. ചടങ്ങിൽ ഊരുമൂപ്പന്മാരെ ആദരിച്ചു. ആർ ബി ഐ പ്രതിനിധികൾ സാമ്പത്തിക സാക്ഷരതയെക്കുറിച്ച് വിവിധ ക്ലാസുകൾ നയിച്ചു. അതിരപ്പള്ളി ഗ്രാമപഞ്ചായത്ത് vice president Soumini Manilal, C D S chairperson Natasha Vijayan, Thrissur lead bank manager Mohanachandran, Thiruvananthapuram R B I L D O Shyam Sundar, ESAF bank പ്രതിനിധികൾ തുടങ്ങിയവർ സംസാരിച്ചു.
സച്ചിദാനന്ദൻ പുഴങ്കരയുടെ അടുക്കള എന്ന കവിതാ സമാഹാരം പ്രകാശനം ചെയ്തു. ഡോക്ടർ സുധീർ ബാബു, എം ജി ബാബു, വാസുദേവൻ പനമ്പിള്ളി, രാജൻ ചിറ്റാർ എന്നിവർ ചേർന്നാണ് പ്രകാശനം നിർവഹിച്ചത്. മഞ്ജു ഉണ്ണികൃഷ്ണൻ പുസ്തക അവലോകനം നടത്തി. സച്ചിദാനന്ദൻ പുഴങ്കര മറുപടി പ്രസംഗം നടത്തി. തുടർന്ന് നടന്ന കവി സമ്മേളനത്തിൽ താരാനാഥ്, ദുർഗാപ്രസാദ്, ജയശങ്കർ അറക്കൽ, P B Rishikesan, K J Sabu, Lakshmi, Raju Mekkadan, P T Suraj, Suresh Muttathi, Sreekumar Kariyad തുടങ്ങിയവർ കവിതകൾ അവതരിപ്പിച്ചു. പോട്ട ചെറുപുഷ്പം ദേവാലയത്തിൽ ഇടവക മധ്യസ്ഥയായ വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ തിരുനാൾ ശനി ഞായർ ദിവസങ്ങളിൽ ആഘോഷിക്കുമെന്ന് ദേവാലയ അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
വെള്ളിയാഴ്ച നവനാൾ തിരുക്കർമ്മങ്ങൾക്ക് ശേഷം ദീപാലങ്കാരങ്ങളുടെ സ്വിച്ച് ഓൺ കർമ്മം ചാലക്കുടി ഡിവൈഎസ്പി കെ സുമേഷ് നിർവഹിക്കും. തുടർന്ന് പനമ്പള്ളി ജംഗ്ഷനിലേക്ക് പുഷ്പമുടി എഴുന്നള്ളിപ്പും ബാൻഡ് മേളവും ഉണ്ടാകും. ശനിയാഴ്ച നടക്കുന്ന പ്രസുദേന്തി വാഴ്ചയ്ക്ക് രൂപതാ മെത്രാൻ മാർ പോളി കണ്ണൂക്കാടൻ നേതൃത്വം നൽകും. തിരുനാൾ ദിനമായി ഞായറാഴ്ച രാവിലെ ആറു മണിക്ക് നടക്കുന്ന തിരുനാൾ കുർബാനയ്ക്ക് ശേഷം നേർച്ച വെഞ്ചിരിപ്പ് നടക്കും. രാവിലെ എട്ട് മുപ്പതിന് നടക്കുന്ന തിരുനാൾ കുർബാനയ്ക്ക് ശേഷം ശിശുക്കൾക്ക് പ്രത്യേക നേർച്ച ഊട്ട് ഉണ്ടായിരിക്കും. ഉച്ചതിരിഞ്ഞ് മൂന്ന് മുപ്പതിന് നടക്കുന്ന വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം തിരുനാൾ പ്രദക്ഷിണം, വാനിൽ വർണ്ണമഴ, ബാൻഡ് സംഗമം എന്നിവ നടക്കും. വാർത്താസമ്മേളനത്തിൽ വികാരി ഫാദർ ടോം മാളിയേക്കൽ, സഹവികാരി ഫാദർ ക്രിസ്റ്റി ചിറ്റക്കര, കൈക്കാരന്മാരായ പൗലോസ് മാളിയേക്കൽ, ജസ്റ്റിൻ വടക്കേൽ, ജിംസൺ ചേനത്തുപറമ്പിൽ, സെബി പെരേപ്പാടൻ തുടങ്ങിയവർ പങ്കെടുത്തു.
തുടങ്ങിയൂടെ? പ്രിയ മാധ്യമ സുഹൃത്തുക്കളെ, ഞങ്ങളിവിടെ ആയിരിക്കുന്നത് നമ്മുടെ കോട്ടപ്പള്ളിയിലെ വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ തിരുനാളാണ് അഞ്ച് ആറ് തീയതികളിൽ കൂട്ടുനേർച്ചയോടൊപ്പം. അപ്പോൾ അതിന് നിങ്ങളെ ക്ഷണിക്കുക എന്നതുകൂടിയും അതോടൊപ്പം തന്നെ മറ്റുള്ളവരെ, നമ്മുടെ നാട്ടിലെ നാനാജാതി മതസ്ഥരെ ഇതിനെക്കുറിച്ച് അറിയിക്കുക എന്നതുകൂടിയാണ്. അവരെ കൂടി കൂട്ടുനേർച്ചയെ ക്ഷണിക്കുക എന്നതാണ് ഞങ്ങളുടെ പ്രധാന ലക്ഷ്യം. അതോടൊപ്പം ഇന്നിവിടെ ആയിരിക്കുന്നത് നമ്മുടെ വികാരിയച്ഛൻ ടോമച്ചൻ, കൊച്ചച്ഛൻ ക്രിസ്റ്റിയച്ഛൻ, പിന്നെ ഞങ്ങളുടെ കൈക്കാരന്മാര്.
മുപ്പതില് ഒക്ടോബർ ഒന്നിനാണ് ഒരു ദേവാലയം സ്ഥാപിക്കപ്പെടുന്നത്. ആ ദേവാലയം സ്ഥാപിച്ച അവസരത്തിൽ തന്നെ ഈ ഒക്ടോബർ ഒന്നിനൊരു പ്രത്യേകതയുണ്ട്. വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ തിരുനാൾ ദിവസമാണ്. അന്ന് ആ ഇടവകയ്ക്ക് ഒരു മധ്യസ്ഥയായിട്ട് വിശുദ്ധ കൊച്ചുത്രേസ്യയെ നൽകുകയായിരുന്നു. ഇപ്പോൾ തൊണ്ണൂറ്റിയഞ്ച് വർഷം പൂർത്തിയാകുകയാണ് ഞങ്ങളുടെ ഇടവക സ്ഥാപിച്ചിട്ട്. ഈ വർഷവും അന്ന് മുതൽ ഈ തൊള്ളായിരത്തി മുപ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മുതൽ വളരെ ആഘോഷപൂർവമാണ് ഈ തിരുനാൾ ആചരിക്കുക. അത് നാടിന് മുഴുവൻ ഒരു ദേശീയ ഉത്സവം പോലെ തന്നെയാണ്. ഒരു ആത്മീയമായ ഉണർവിന്റെ കാലഘട്ടം കൂടിയാണ്. വിവിധമായിട്ടുള്ള പരിപാടികളൊക്കെയാണ് ഇതിനുവേണ്ടി ഞങ്ങൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഇതിന്റെ ആരംഭം കുറിച്ചിരിക്കുന്നത് കഴിഞ്ഞ ഒൻപത് ശനിയാഴ്ചകളായിട്ട് ഇടത്തിരുന്നാളായിട്ട് ഞങ്ങൾ ആചരിക്കുകയുണ്ടായി. അതിനുശേഷം മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ധ്യാനമുണ്ടായിരുന്നു. ഇടവകയിലെ ഇടവകയെ ജനത്തിന് വേണ്ടിയിട്ടുള്ള ആത്മീയ ഉണർവ് നൽകുന്ന പ്രസിദ്ധ ധ്യാനഗുരുവായ ജേക്കബ് മഞ്ഞളിയച്ചൻ്റെ ധ്യാനമുണ്ടായിരുന്നു. അതിനുശേഷം രൂപവും ദീ തിരുശേഷിപ്പും വഹിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണമുണ്ടായിരുന്നു. ഇടവകയുടെ നാൽപ്പത്തിയാറ് യൂണിറ്റുകളിലേക്കും അത് കടന്നുപോയി. എല്ലാ ഇടവകയുടെ എല്ലാ അതിർത്തികളിലേക്കും ഈ പ്രദക്ഷിണം കടന്നുപോയി എന്നുള്ള ഒരു പ്രത്യേകതയാണ്. ഇപ്പോൾ നമ്മൾ ഇരുപത്തിയാറാം തീയതി തിരുനാളിന് കൊടി കയറി. തിരുനാൾ കൊടി കയറിയാൽ ഒൻപത് ദിവസം നവനാൾ കുർബാനയാണ്. ഈ കുർബാന നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് അഞ്ചാം ദിനമാണ്. വെള്ളിയാഴ്ചയോടുകൂടി നവനാൾ കുർബാന തീരും. ശനിയാഴ്ചയാണ് അടുത്ത നവനാൾ കഴിഞ്ഞിട്ടുള്ള പ്രധാനപ്പെട്ട മറ്റൊരു തിരുക്കർമ്മം. ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറോളം അംഗങ്ങൾ ഈ തിരുനാൾ ഏറ്റെടുക്കുന്ന പ്രസിദ്ധന്തി വാഴ്ച നടക്കുന്ന അന്നാണ്. അന്ന് ഇരിഞ്ഞാലക്കുട രൂപതയുടെ അധ്യക്ഷനായിട്ടുള്ള മാർ പോളി കണ്ണൂക്കാടൻ പിതാവാണ് മുഖ്യ കാർമ്മികത്വം വഹിക്കുക. ആ തിരുനാളിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് തിരുനാൾ ഏറ്റെടുക്കുക എന്നുള്ളത്. അതൊരു രണ്ടായിരത്തി അഞ്ഞൂറോളം പേര് അവരെ വാഴിച്ചുകൊണ്ട് പ്രസിദ്ധന്തിയായി അതിനെ നിയോഗിച്ചുകൊണ്ട് ആ കർമ്മം അന്ന് നടക്കും. അന്ന് അതുപോലെ തന്നെ ആ ദിവസങ്ങളിൽ തന്നെ സ്വിച്ച് ഓൺ കർമ്മം ഇലുമിനേഷൻ ഡേ ഉണ്ട്. ഞായറാഴ്ചയാണ് തിരുനാൾ ദിനം. തിരുനാൾ ഞായറാഴ്ച നാല് കുർബാനകളാണ് നമ്മുടെ ഈ ദേവാലയത്തിലുള്ളത്. ആറു മണിക്കുള്ള കുർബാന കഴിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ നേർച്ച ഊട്ട് ആരംഭിക്കും. ധാരാളം പേർക്ക് നേർച്ച ഊട്ട് കൊടുക്കുന്ന ഒരു നല്ല പതിവ് ഈ തിരുനാളിലുണ്ട്. അതിനെക്കുറിച്ച് വിശദമായിട്ട് പറയും. അത് കഴിഞ്ഞാൽ എട്ടര മണിക്കാണ് തിരുനാൾ പാട്ട് കുർബാന. തിരുനാൾ പാട്ട് കുർബാനയ്ക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത് ബഹുമാനപ്പെട്ട ആന്റോ പാണാടൻ അച്ഛനാണ്. തിരുനാൾ സന്ദേശം നൽകുന്നത് ആ, ബഹുമാനപ്പെട്ട വിൻസെന്റ് കുണ്ടുകുളം അച്ഛനാണ്. പിന്നെ പതിനൊന്ന് മണിക്കാണ് അടുത്ത കുർബാന. പതിനൊന്ന് മണിക്കുള്ള കുർബാനയുടെ സമയത്തൊക്കെ ഊട്ടുനേർച്ച നടക്കുന്നുണ്ടാകും. രണ്ടര മണി വരെ ഊട്ടുനേർച്ചയുണ്ട്. അത് കഴിഞ്ഞ് മൂന്നര മണിക്ക് നാലാമത്തെ കുർബാന. നാലാമത്തെ കുർബാന കഴിഞ്ഞ ഉടനെ തന്നെ ഭക്തി നിർഭരമായിട്ടുള്ള തിരുനാൾ പ്രദക്ഷിണമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കർമ്മമാണ് തിരുനാൾ പ്രദക്ഷിണം. അതിൽ അനേക ആയിരങ്ങൾ അതിൽ പങ്കെടുക്കും. അതിനൊരു മനോഹരമായിട്ടുള്ള ഒരു പ്രദക്ഷിണമാണ്. ഭക്തി നിർഭരമായിട്ട് ആ പ്രദക്ഷിണം ആ, കറങ്ങി എല്ലാവരും ആ പ്രദക്ഷിണ വഴികളിലൂടെ കടന്ന് പള്ളിയിൽ ഏഴ് മണിക്ക് സമാപിക്കും. ഏഴ് മണിക്ക് സമാപിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ വാനിൽ ഒരു വർണ്ണമഴ ഒരുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആ, മൂന്ന് പ്രധാനപ്പെട്ട ബാൻഡ് സെറ്റുകളാണുള്ളത്. അവരുടെ സംയുക്തമായിട്ടുള്ള ബാൻഡ് മേളമുണ്ടായിരിക്കും. ഒരു അരമണിക്കൂറിൽ മേലെ ഒരു അഞ്ച് എട്ട് പാട്ടുകളോളം അവർ ഒരുമിച്ച് പാടും. ആ, പിറ്റേ ദിവസം, തിരുനാൾ കഴിഞ്ഞ പിറ്റേ ദിവസം ഞങ്ങളുടെ ഇടവകയിൽ നിന്ന് മരിച്ചുപോയ സകലരെ ഓർത്ത് ഓർത്തുകൊണ്ടുള്ള അന്നത്തെ കർമ്മം ഉണ്ടാകും. സിമിത്തേരിയിൽ പ്രത്യേക പ്രാർത്ഥനയുണ്ടാകും. പതിമൂന്നാം തീയതി.
തിരുനാളാണ് വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ തിരുനാൾ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഇരിങ്ങാലക്കുട രൂപതയിൽ തന്നെ ഏറ്റവും വലിയൊരു ഇടവകളിൽ ഒന്നാണ് കോട്ട ലിറ്റിൽ ഫ്ലവർ ചർച്ച്. അപ്പൊ അതിന് തിരുനാളിന് നിങ്ങൾ ആദ്യമായി തന്നെ നിങ്ങൾ എല്ലാവരും ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. തിരുനാളിന് കോട്ടപ്രദേശത്തെ എല്ലാവരെയും ഞങ്ങൾ മാത്രമല്ല, നാനാ മതസ്ഥരാണ് നമ്മുടെ തിരുനാൾ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. തിരുനാളുമായി ബന്ധപ്പെട്ട് ഇപ്പൊ തിരുനാളിന് അഞ്ചോ ആറും തീയതികളിലാണ് തിരുനാൾ നടക്കുന്നത്. എന്നിരുന്നാലും ഒമ്പതാഴ്ചകളിലായി, അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ ഒമ്പതാഴ്ചകളിലായി ഇടത്തിരുനാൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയും നേർച്ചക്കഞ്ഞിയും ആയിട്ട് ഊ- ഊട്ടുസദ്യ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി വരുന്ന അഞ്ച് ആറ് തീയതികളിൽ ഏകദേശം ഇരുപത്തി അയ്യായിരം പേരെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു ഊട്ടുസദ്യയാണ് ഒരുക്കിയിരിക്കുന്നത്. ഏകദേശം എല്ലാം പൂർത്തീകരിച്ചു തുടങ്ങിയിട്ടുണ്ട്. അന്നത്തെ സദ്യ ചെയ്യുന്നത് ഏഹ്, ശ്രീ പാവറട്ടി വിജയനാണ്. അദ്ദേഹമാണ് ഊട്ടുസദ്യയുടെ കാര്യങ്ങളെല്ലാം.
K A S S U A E charitable trust നടത്തിയ അഖില കേരള വടംവലി മത്സരം കുറ്റിക്കാട് പള്ളിയങ്കണത്തിൽ എം പി ബെന്നി ബെഹനാൻ ഉദ്ഘാടനം ചെയ്തു. കുറ്റിക്കാട് Saint Sebastian high school manager father Liju Parambeth, Pariyaram panchayat president Maya Sivadasan, vice president Destin master, പ്രധാന അധ്യാപകൻ Jason Meleppuram, Antony Thomas, Mejo Joseph, Vino Jose, Wilson Kalleli, Poly Padamadan, Devi Pariyadan എന്നിവർ സംസാരിച്ചു. റെക്കോർഡുകൾ ഭേദിച്ച സ്വർണ്ണവില താഴേക്ക്. പവന് നൂറ്റി ഇരുപത് രൂപ കുറഞ്ഞതോടെ ഒരു പവൻ സ്വർണത്തിന്റെ ഇന്നത്തെ വില അമ്പത്തി ആറായിരത്തി അറുന്നൂറ്റി നാൽപ്പതിലെത്തി. ഗ്രാമിന് പതിനഞ്ച് രൂപയാണ് കുറഞ്ഞത്. ഒരു ഗ്രാം സ്വർണത്തിന്റെ ഇന്നത്തെ വില ഏഴായിരത്തി എൺപത് രൂപയാണ്. മെയ്യിൽ രേഖപ്പെടുത്തിയ പവന് അമ്പത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത് എന്ന റെക്കോർഡ് തിരുത്തി വില അമ്പത്തി ആറായിരത്തി എണ്ണൂറ് എത്തിയെങ്കിലും പിന്നീട് അങ്ങോട്ട് വില ഇടിയുന്ന ട്രെൻഡാണ് ദൃശ്യമായത്. ഈ മാസത്തിന്റെ തുടക്കത്തിൽ അമ്പത്തി മൂവായിരത്തി മുന്നൂറ്റി അറുപത് രൂപയായിരുന്നു സ്വർണ്ണവില. ഇരുപത്തി അഞ്ച് ദിവസത്തിനിടെ ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് വർദ്ധിച്ചിരുന്നു.
P V Anvar M L A C P എമ്മിനും സർക്കാരിനും മുഖ്യമന്ത്രിക്കുമെതിരെ നിരന്തരമായി നടത്തിക്കൊണ്ടിരിക്കുന്ന അപകീർത്തികരമായ പ്രചാരവേലയിൽ പ്രതിഷേധിച്ച് C P M Angamaly area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും പ്രതിഷേധ കൂട്ടായ്മയും സംഘടിപ്പിച്ചു. പഴയ മാർക്കറ്റ് റോഡിലെ ചിത്ത് മത്സ്യ വ്യവസായ തൊഴിലാളി യൂണിയൻ ഓഫീസിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം ടൗൺ ചുറ്റി K S R T C bus stand പരിസരത്ത് സമാപിച്ചു. തുടർന്ന് ചേർന്ന പ്രതിഷേധ കൂട്ടായ്മ area secretary advocate K K Shibu ഉദ്ഘാടനം ചെയ്തു. ജില്ലാ കമ്മിറ്റി അംഗം സി കെ സലീംകുമാർ അധ്യക്ഷത വഹിച്ചു. T I Sasi, K P Rajeesh, Sachin I Kuriakose തുടങ്ങിയവർ സംസാരിച്ചു.
സഖാവ് പിണറായി വിജയന്റെ ഗവൺമെന്റിനെ എങ്ങനെയെങ്കിലും അട്ടിമറിക്കണമെന്ന ചിന്തയോടുകൂടി കേന്ദ്രം ഭരിച്ചുകൊണ്ടിരിക്കുന്ന വർഗീയ ഫാസിസ്റ്റുകളായ ബി ജെ പിയും അതിനോട് ചേർന്നുകൊണ്ട് കേരളത്തിലെ കോൺഗ്രസിന്റെ നേതാക്കന്മാരും ഒത്തുകളിച്ച് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോ അതിന്റെ ഒരു ഘട്ടത്തിലാണ് Communist Party of India Marxist അടക്കം പിന്തുണ കൊടുത്ത് Communist Party of India Marxist അടക്കം അതിന്റെ പ്രവർത്തകന്മാർ രാപ്പകലില്ലാതെ പണിയെടുത്ത് നിലമ്പൂര് വിജയിപ്പിച്ച പി വി അൻവർ എന്ന് പറയുന്ന സ്വതന്ത്ര എം എൽ എ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സർക്കാരിനായിട്ട് അതിശക്തമായ ആക്ഷേപങ്ങളുമായി എല്ലാ ആരോപണങ്ങളെ സംബന്ധിച്ചും ഇന്ന് സംസ്ഥാന ഗവൺമെന്റ് അന്വേഷിക്കുവാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതിനാവശ്യമായിട്ടുള്ള ഡി ജി പി അടക്കമുള്ള ഒരു വൻ പോലീസ് സംഘത്തെ ഏറ്റവും ഉന്നതമായ പോലീസ് ഓഫീസർമാരെ ചുമതലപ്പെടുത്തി തീരുമാനമെടുത്ത് ഒരു മാസത്തിനുള്ള റിപ്പോർട്ട് നൽകുവാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി സഖാവ് ഗോവിന്ദ മാഷ് പറഞ്ഞു, അൻവർ ചൂണ്ടിക്കാണിച്ച കാര്യങ്ങളെ സംബന്ധിച്ച് പരാതി നൽകിക്കഴിഞ്ഞാൽ അത് അന്വേഷിക്കുവാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ബാധ്യസ്ഥമാണ്, ഞങ്ങൾ അന്വേഷിക്കും എന്ന രീതിയിൽ പറയും.
ഇനിയൊരു ഇടവേള.